നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനൊന്ന് വയസ്സുകാരി പ്രസവിക്കുകയുണ്ടായി. അച്ഛൻ സഹോദരൻ. എന്നാൽ മാതാപിതാക്കൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കാരണം ഇതാണ്: പതിനൊന്ന് വയസ്സുകാരി ജന്മം നൽകിയത് പതിനേഴ് വയസ്സുള്ള സഹോദരന്റെ മകനെയായിരുന്നു. മാതാപിതാക്കൾക്കെതിരെ പോലീസ് ക്രിമിനൽ കേസെടുക്കുകയും ചെയ്തു. സെന്റ് ചാൾസി മിസോറിലുള്ള വീട്ടിൽ വെച്ചാണ് പതിനൊന്നുകാരി പ്രസവിച്ചത്. ബാത്ത് ടബിൽ പ്രസവിച്ച കുട്ടിക്ക് ആവശ്യമായ ചികിത്സ നൽകാത്തതിനാണ് മാതാപിതാക്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മാതാപിതാക്കൾ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചതോടെയാണ് സംഭവത്തിന്റെ തുടക്കം തന്നെ. ഉംബ്ലിക്കൽ കോഡിൽ നിന്നും പ്ലാസന്റ മാറ്റം ചെയ്യാത്ത നിലയിലാണ് കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. മുൻ കാമുകിയുടെ കുട്ടിയാണെന്നും അവളാണ് കുട്ടിയെ വീടിന് മുന്നിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതെന്നുമാണ് പെൺകുട്ടിയുടെ പിതാവ് ആദ്യം പോലീസിനെ അറിയിച്ചത്. പോലീസ് ചോദ്യം ചെയ്തതോടെ ജനിച്ച കുട്ടി തന്റെ മകളുടേതാണെന്നും തന്റെ മകനാണ് ഇതിന് ഉത്തരവാദിയെന്നും സമ്മതിക്കുകയായിരുന്നു. സഹോദരിയുമായി നിരവധി തവണ ലൈംഗിക ബന്ധം പുലർത്തിയിരുന്നുവെന്നും എന്നാൽ ഗർഭിണിയാണെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് പതിനേഴുകാരനായ സഹോദരൻ പോലീസിനെ അറിയിച്ചിരുന്നത്. മാതാപിതാക്കളെയും മകനെയും Saint Charles County Department of Corrections ജയിലിൽ അടയ്ക്കുകയുണ്ടായി. മാതാവിന് പത്തായിരവും പിതാവിന് ഒരു ലക്ഷവും മകന് മൂന്ന് ലക്ഷവും ഡോളറിന്റെ ജാമ്യം അനുവദിച്ചിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.